ഏറെ നാളുകൾക്കു ശേഷം വേനൽ മഴയെ തുടർന്ന് കബനി നദി ജലസമൃദ്ധമായി. കഴിഞ്ഞ ഡിസംബർ അവസാനത്തോടെ ജലനിരപ്പ് താഴ്ന്നു തുടങ്ങിയ പുഴ കഴിഞ്ഞ മാസം പകുതിയോടെ പൂർണ്ണമായും വറ്റിയിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയോളമായി ജില്ലയിൽ പെയ്യുന്ന മഴയുടെ കരുത്തിനാലാണ് കബനി വീണ്ടും നിറഞ്ഞു തുടങ്ങിയത്.
ജില്ലയിലെ വിവിധ പുഴകളിൽ നിന്നും തോടുകളിൽ നിന്നും ഒഴുകിയെത്തുന്ന വെള്ളമാണ് കബനിയിൽ എത്തുന്നത്. പനമരം, കന്നാരം, ബാവലി പുഴകളിൽ നിന്നുള്ള വെള്ളമാണ് കബനിയിൽ പൂർണ്ണമായും എത്തുന്നത്. കബനിയിൽ ജലനിരപ്പ് താഴ്ന്നത് ഇത്തവണ പുൽപ്പള്ളി, മുള്ളൻകൊല്ലി പഞ്ചായത്തുകളിലടക്കം കുടിവെള്ള ലഭ്യതയെ ബാധിച്ചിരുന്നു. ചരിത്രത്തിൽ ആദ്യമായി കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനായി അറുപത് കിലോമീറ്റർ അകലെയുള്ള കാരാപ്പുഴ അണക്കെട്ടിൽ നിന്ന് വെള്ളം കബനിയിലേക്ക് എത്തിച്ചിരുന്നു. മുമ്പെങ്ങും ഉണ്ടാകാത്ത തരത്തിലാണ് പുഴ വറ്റിവരണ്ടത്. പൂർണ്ണമായും പാറക്കെട്ടുകൾ നിറഞ്ഞ നിലയിലായിരുന്നു പുഴ. തുടർച്ചയായി ലഭിക്കുന്ന മഴ കബനിയെ ജലസമ്പന്നമാക്കുകയാണ്. വരും ദിനങ്ങളിൽ കാലവർഷം കൂടി എത്തുന്നതോടെ പുഴയിലെ ജലനിരപ്പ് വീണ്ടും ഉയരും.
കബനിപ്പുഴയിൽ ആവശ്യമായ വെള്ളം കയറിയിരിക്കുകയാണ്. ഇനി ഈ വെള്ളം കൊണ്ട് തന്നെ നമ്മുടെ ഈ വർഷത്തെ കുടിവെള്ള വിതരണം മൊത്തം നടക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. വേനൽ മഴ ശക്തമായി ലഭിച്ചതുകൊണ്ട് മാത്രമാണ്.
നിരവധി ജലസേചന പദ്ധതികളും കുടിവെള്ള പദ്ധതികളും കബനിയിലെ വെള്ളത്തെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. ജലലഭ്യത ഉറപ്പായതോടെ കബനി തീരത്ത് കൃഷിപ്പണികളും സജീവമായിട്ടുണ്ട്. C D Babu, Malanad news, Pulpally.